ഗായ്സ്, അപ്പോൾ കെ എൽ സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളൊരു ചലഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത്, Eating Challenge. അതിൽ നമ്മൾ കുറേ സാധനം ആഡ് ചെയ്തിട്ടുണ്ട്, കുറേ ഒന്നുമില്ല അല്ലേ?
സാധനം കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്.
അതെ, വത്തക്കയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്,
വത്തക്ക, വത്തക്ക, പച്ചമുളകിനേക്കാളും ടെൻഷൻ എനിക്ക് ഇഞ്ചിയാണ്.
ഗ്രേപ്സ് ഉണ്ട്, പിന്നെ ചെറുനാരങ്ങ, പിന്നെ ഉപ്പിലിട്ട മാങ്ങയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നറുക്കെടുത്തിട്ട് നറുക്കെടുത്തിട്ടല്ല എടുക്കുന്ന എന്നാ അത് അവർ കഴിക്കണം.
എടുക്കുന്നത് അത് നമ്മൾ കഴിക്കണം. അങ്ങനെയാണ് ചലഞ്ച്.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഏച്ചീൻ്റെ തുടങ്ങാം.
എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ പേടിയെന്നാ എനിക്കും ഇഞ്ചി.
എനിക്ക് ഇഞ്ചി ഇഞ്ചി പച്ചമുളക് എന്നാലും തിന്നാം. ഇഞ്ചി,
ഇഞ്ചിയാണ് ടെൻഷൻ. പിന്നെ ചെറുനാരങ്ങയും കുറച്ച് ചിലപ്പോൾ തിന്നാൻ പറ്റുന്ന തിന്നാൻ പറ്റിയില്ല അല്ലേ?
ആ ചെറുനാരങ്ങ.
ചെറുനാരങ്ങ പച്ചമുളകും ടെൻഷൻ തന്നെയാണ്.
എനിക്ക് ഉപ്പിലിട്ട മാങ്ങ തന്നെ കഴിക്കാൻ പല്ല്
പിന്നെ വത്തക്ക കുഴപ്പമില്ല, കുഴപ്പമില്ല.
നോക്കാം.
ഓക്കെ,
അപ്പൊ
ആദിലേഖ ആദിലേഖ എനിക്ക് പേടിയാ.
ആദ്യം ഏച്ചി നല്ലതാണ്.
അല്ല, ചിലപ്പോ നല്ലതാണെങ്കിൽ നീ എടുക്കും. അത് കിട്ടിയ പിന്നെ അതാ ഇഞ്ചി ഇഞ്ചി ഗൈസ്, ഞാൻ രക്ഷപ്പെട്ട്.
അതെനിക്ക് എനിക്ക് തന്നെ കിട്ടി ആദ്യം തന്നെ ഇഞ്ചി. അപ്പൊ
സമാധാനം. അപ്പൊ ഇഞ്ചി എടുക്കുമ്പോളെ
ഇത്ര വലിയ കഷ്ണം മുറിച്ചിടേണ്ട ആവശ്യമുണ്ടേനാ?
ആ
അപ്പൊ ചെറിയ കഷ്ണം കഴിക്കാം, മുഴുവൻ കഴിക്കാൻ പറ്റില്ല.
ഏ അങ്ങനെയല്ല, അല്ലല്ല ഗൈസ്, അങ്ങനെയല്ല ചലഞ്ച്. അത് മൊത്തം വായിലിട്.
കഴിക്കാൻ പറ്റിയല്ലേ ഇഞ്ചി? എനിക്ക്
അപ്പൊ പച്ചമുളകൊക്കെ നമുക്ക് എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാ.
കുറച്ച് വെള്ളം പോലെ എടുത്ത് വെച്ചിട്ട. ഇനി എടുക്ക്.
വെള്ളമില്ല, അതാണ് വലിയ ചലഞ്ച്.
എനിക്കായിട്ട് പത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ
ഞാൻ കാണിക്കാം.
യെസ്.
മുന്തിരിങ്ങ ഗൈസ്, അത് നാല്.
ഒരു മുന്തിരിങ്ങ നോട്ടെ ഇഞ്ചിന്റെ ചാർപ്പ് ആകെ. അപ്പൊ അടുത്ത ഞാനാ, ഇതൊക്കെ എന്തായാലും പച്ചമുളക് കിട്ടും. പിടിക്ക്.
ഇപ്പൊ മുളകായി ടെൻഷൻ.
വത്തക്ക വത്തക്ക വത്തക്ക.
അത് പോയി ഗൈസ്.
ഇഞ്ചി കിട്ടറേ നമ്മളത്. ആ മുളകെങ്കിലും ഒക്കെ കിട്ടിയാ മതിയോ?
വേഗം തിന്നു.
എടുത്തോ എടുത്തോ എടുത്തോ.
ഉപ്പിലിട്ട മാങ്ങ ഗൈസ്. അടുത്തന്നെ എന്താ കിട്ടുക? നമുക്ക് അടുത്തന്നെ നമുക്ക് അവർക്ക് ഒരാൾക്ക് പച്ചമുളക് നാരങ്ങ കഴിക്കും
യെസ്, ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പൊ പച്ചമുളകും നാരങ്ങ, പച്ചമുളക്, അപ്പൊ ചെറുനാരങ്ങ നിനക്ക് എടുത്തോ.
ഗൈസ്.
എക്സ്ചേഞ്ച് ചെയ്യുന്നോ? വലിയ മുളകെല്ലാം കൊണ്ടുവച്ചു. ഇവിടെ എന്തോ ഇതായിട്ടുണ്ട്, ഇവിടെ ഇതെടുക്കട്ടെ.
ഇപ്പൊ പച്ചമുളക് തിന്നുന്ന കാണാം ഗൈസ്. മൊത്തം കഴിക്കണം എന്നുള്ളതാണ് ചലഞ്ച്. ദൈവമേ, ഞാൻ ഈ നാരങ്ങ കഴിക്കുന്നതായിരിക്കും എനിക്ക്.
സത്യം പറഞ്ഞു ഒരു എരിവ് പോലും ഇല്ല. സത്യം എന്താ
അല്ലെങ്കിൽ ഇപ്പത്തെ പച്ചമുളകിനൊന്നും എരിവില്ല.
ഇതാണ് അവസ്ഥ. ഇനി അത് കഴിക്ക്, വേഗം കഴിക്ക്.
ഇത് ഞാൻ
ഓവർ എക്സ്പ്രഷൻ ഇട്ട് നാറ്റിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.